വരുണേ, ഇന്ന് മുതൽ YouTube ഇൽ വൻ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ക്രിയേറ്റർമാരെ ഏത് രീതിയിൽ ബാധിക്കും? പോളിസിയൊക്കെ അടിമുടി മാറുവാണ്.
ആക്ച്വലി ഞാനും അത് കുറേ ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ക്രിയേറ്റീവായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണല്ലോ YouTube. വളരെ ക്ലിയർ ആയിട്ട് YouTube പറയുന്നുണ്ട്, be genuinely productive or creative, stop repetition. അതായത് നമുക്ക് നാല് കാര്യങ്ങളിലായിട്ട് ഇത് ഒതുക്കാം. ഈ നാല് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് എ ഐ വീഡിയോസ്, രണ്ടാമത് വോയിസ് ഓവർ കൊടുക്കുന്നത്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റിയാക്ഷൻ വീഡിയോ, നാലാമത് green screen. A I videos എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഓൾറെഡി നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും, എ ഐ വീഡിയോസിന് കൃത്യമായ രീതിയിലുള്ള ലിമിറ്റേഷൻ അല്ല, എ ഐ വീഡിയോസ് പാടില്ല എന്ന് തന്നെ YouTube കറക്റ്റായിട്ട് പോളിസിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എ ഐ വീഡിയോസ് മാത്രമല്ല, എ ഐ ഉപയോഗിച്ചുള്ള വോയിസ് ഓവറുകളും കൃത്യമായ രീതിയിൽ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ലിമിറ്റേഷൻ അല്ല, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കുക. ഇനി ക്രിയേറ്റീവായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്ന ആളുകളാണെങ്കിലും ഇതുവരെ എ ഐ വീഡിയോസിൻ്റെ കാര്യങ്ങൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയുള്ള ആളുകളാണെങ്കിലും അത് കൃത്യമായി മനസ്സിലാക്കുക. കാരണം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. എ ഐ വീഡിയോസ് റിലേറ്റഡ് ആയിട്ടുള്ള വോയിസ് ഓവർ ആണെങ്കിലും എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണെങ്കിലും കൃത്യമായ രീതിയിൽ സ്റ്റോപ്പ് ചെയ്യണം. കാരണം ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ YouTube ഇൻ്റെ മൊണറ്റൈസേഷൻ കിട്ടുന്നതായിരിക്കില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് YouTube ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത് നല്ലൊരു പോളിസിയാണ്. കാരണം ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ഒരു നിർമ്മിത ബുദ്ധി വന്നതിന് ശേഷം ഒരുപാട് മേഖലകളിൽ തൊഴിലില്ലായ്മ അനുഭവപ്പെടുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വലിയൊരു ചർച്ചയിലേക്ക് നമ്മളത് പോകുന്നില്ല. YouTube എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന സമയത്ത് ആളുകളുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു പ്രൊഡക്ടിവിറ്റി നല്ല രീതിയിൽ ഡിക്രീസ് ആവുന്നുണ്ട്, കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ക്രിയേറ്റീവായിട്ട് ഇതിനെ കാണുകയും ക്രിയേറ്റീവായിട്ട് നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് വലിയ രീതിയിൽ ബാധിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എ ഐ വീഡിയോസിലൊരു നല്ല ലിമിറ്റേഷൻ അല്ലെങ്കിൽ അതൊരു വേണ്ടാത്ത കാര്യങ്ങളാണ് ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ വരുന്നുണ്ട് എന്ന് YouTube തന്നെ തിരിച്ചറിയുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾക്കൊരു നല്ല പ്ലാറ്റ്ഫോം തന്നെയാണ് എപ്പോഴും YouTube. രണ്ടാമതായിട്ട് പറയാനുള്ളത് വോയിസ് ഓവറിൻ്റെ കാര്യമാണ്. അത് നേരത്തെ പറഞ്ഞ എ ഐ വീഡിയോയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ പോകാം. കാരണം എ ഐ ഉപയോഗിച്ചിട്ടുള്ള വോയിസ് ഓവറാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ കൃത്യമായ രീതിയിൽ YouTube പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നല്ല കിട്ടില്ല എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ വോയിസ് ഓവർ നിങ്ങൾക്ക് കൊടുക്കാം, കൃത്യമായ രീതിയിൽ വീഡിയോ നിങ്ങൾ ചെയ്ത് ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് അതിനോടൊപ്പം തന്നെ വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പക്ഷേ ഒരു ഗ്രീൻ സ്ലൈഡ് മാത്രം കാണിച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്ലൈഡിന് സ്ലൈഡ് മാത്രം മൂവ് ആവുകയും അതിൻ്റെ പുറകിലൊരു വോയിസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വോയിസിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, നിങ്ങൾ വീഡിയോസ് ഒന്നും കാണുന്നില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ YouTube മോണിറ്റൈസേഷനിൽ നിന്ന് നിങ്ങൾ കട്ടാവുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇടാം, എ ഐ വീഡിയോ ഇടാം, എ ഐ വോയിസ് ഓവർ ഉപയോഗിച്ച് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾ സ്ലൈഡ് വെച്ചിട്ടും വീഡിയോ ഇടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിൽ നിങ്ങൾക്ക് ഇടാം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, വ്യൂവേഴ്സും ഉണ്ടാവും. പക്ഷേ ഒരു വരുമാന മാർഗത്തിലേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ബാധിക്കുന്നതായിരിക്കും. അടുത്തതെന്ന് പറയുന്നത്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റിയാക്ഷൻ വീഡിയോ ആണ്. റിയാക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ചെയ്യാം. അതിന് കൃത്യമായ രീതിയിലൊരു നിബന്ധനകളൊന്നും YouTube ഇതുവരെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. റിയാക്ഷൻ വീഡിയോ നിങ്ങൾ ചെയ്യുമ്പോൾ ഓൾറെഡി ഒരാൾ ചെയ്ത വീഡിയോ ആയിരിക്കുമല്ലോ നിങ്ങൾ എടുത്തിട്ടുണ്ടാവുക. ആ വീഡിയോ നിങ്ങൾ എടുത്ത് ചെയ്യുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ നിങ്ങളുടെ ഒരു പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ നിങ്ങൾ ഇതിനെ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ ആ വീഡിയോ മുഴുവനായിട്ട് പ്ലേ ചെയ്യുകയും അതിൽ നിങ്ങളൊരു ക്രിയേറ്റീവായിട്ടൊന്നും പറയുന്നില്ല, കാരണം ഒരു വീഡിയോയുടെ അവസാന നിമിഷത്തിലാണ് നിങ്ങൾ പ്രതികരിക്കുന്നതെങ്കിൽ അതിൽ കൃത്യമായ രീതിയിലൊരു നിബന്ധനകൾ ഈ പറഞ്ഞ YouTube വരു വരുത്തുന്നതായിരിക്കും. റിയാക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം. റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പ്രൊഡക്റ്റീവായ രീതിയിൽ, ക്രിയേറ്റീവായ രീതിയിൽ, കൃത്യമായ രീതിയിൽ നമ്മൾ റിയാക്ട് ചെയ്തിരിക്കണം. അത് വിമർശന വിമർശനാത്മകമായ രീതിയിൽ തന്നെ നിങ്ങളതിനെ കാണണം. നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ അത് വെറും അവരുടെ വീഡിയോ മാത്രമാവരുത്. അതിനോടൊപ്പം കൃത്യമായ രീതിയിൽ നിങ്ങൾ വിമർശനങ്ങൾ സ്റ്റാർട്ടിങ് ടു എൻഡ് അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മോണിറ്റേഴ്സിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് വീഡിയോസ് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിലുള്ള ലിമിറ്റേഷൻസ് നിങ്ങൾക്കുണ്ട് എന്നൊന്നുമില്ല. ഈ പറഞ്ഞ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാണെങ്കിലും ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് എല്ലാ രീതിയിലും ചെയ്യാം. ഒരു YouTube monetization പോളിസിയുടെ അണ്ടറിൽ വരുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ വരുമാന മാർഗമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗ്രീൻ സ്ക്രീനിൻ്റെ കാര്യമാണ്. ഗ്രീൻ സ്ക്രീൻ എന്ന് കേൾക്കുന്ന സമയത്ത് ആളുകൾക്ക് എന്താണ് ഗ്രീൻ സ്ക്രീൻ എന്നൊരു ചിലപ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായേക്കാം. ഗ്രീൻ സ്ക്രീൻ എന്ന് പറയുന്നത് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രാഫിക്സുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സീനറികളോ നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ പുറകിലായിട്ട് ഉൾപ്പെടുത്തുന്ന ഒരു ഡിജിറ്റൽ കണ്ടന്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഗ്രാഫിക്സ് ഉൾപ്പെടുത്തുന്നതിനെയാണ് ഗ്രീൻ സ്ക്രീൻ എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ പുറകു വശം കണ്ടില്ലേ, ഇതൊരു വൈറ്റ് ഒരു വൈറ്റ് ചുമരാണല്ലേ. ഇതിന് പകരം ഞാനൊരു ഗ്രീൻ ആയിട്ടുള്ള ഒരു സീനറിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ടെക്നിക്കൽ യൂസേജ് വെച്ചിട്ട് നമുക്കിത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതും ഒരു ഗ്രീൻ സ്ക്രീനിൻ്റെ അണ്ടറിൽ വരുന്ന പരിപാടിയാണ്. കംപ്ലീറ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതല്ലാത്ത രീതിയിൽ ഏതെങ്കിലും ക്രിയേറ്റീവായിട്ട് ഗ്രാഫിക്കലി പുറകിൽ ഏതെങ്കിലും രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ടുകൾ യൂസ് ചെയ്യുന്നതിനാണ് ഗ്രീൻ സ്ക്രീൻ എന്ന് പറയുന്നത്. അതിൻ്റെ നിബന്ധനകൾ എന്താണെന്ന് നോക്കുമ്പോൾ ഗ്രീൻ സ്ക്രീൻ ഉപയോഗിച്ചിട്ട് ക്രിയേറ്റർ ഇല്ലാതെ വോയിസ് മാത്രം കൊടുക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചില വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഡിജിറ്റലി മൂവിങ് ആയിരിക്കും, വോയിസ് മാത്രം നമ്മളെ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതായത് ക്രിയേറ്റീവായിട്ടുള്ള ആസ്പെക്റ്റുകൾ അതിനൊന്നും ഉണ്ടാവില്ല. ആ രീതിയിലുള്ള വീഡിയോസിന് കൃത്യമായ രീതിയിൽ മൊണറ്റൈസേഷൻ അണ്ടറിൽ നിന്ന് YouTube ഒഴിവാക്കിയിട്ടുണ്ട്. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ YouTube ഇപ്പോൾ ഒരുക്കുന്നത് അല്ലെങ്കിൽ YouTube നമുക്ക് ഒരുക്കി തരുന്നത് വലിയ രീതിയിലുള്ള അവസരങ്ങളാണ്. കാരണം ഈ പറഞ്ഞതുപോലെ നമുക്ക് ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾ പുറത്തുണ്ടാകുമ്പോൾ എ ഐയുടെ സഹായം വെച്ചിട്ടും എ ഐ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള ആളുകളെ ആണ് അവിടെ മാറ്റി നിർത്തപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ക്രിയേറ്റീവായ രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപാട് മികച്ച അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്. ശരിക്കും നിങ്ങളിതിൽ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നല്ല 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 ക്വാളിറ്റിയുള്ള കണ്ടന്റുകൾ ചെയ്യാൻ വേണ്ടി വേണ്ടി നിങ്ങൾക്ക് പറ്റാവുന്നതാണ്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത് കണ്ടന്റിൻ്റെ ക്വാളിറ്റിയാണ്. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ സംസാരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, അതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഉണ്ടാവണം എന്നുള്ളത്. രണ്ടാമത് വീഡിയോ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റി, അതൊരു ടെക്നിക്കൽ ഭാഗത്ത് വരുന്നതാണ്. പിന്നെ മൈക്ക്, മൈക്കൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക്, കാരണം നമ്മളിത് ഒരുപാടൊരു ഒരു മാസ് പ്ലാറ്റ്ഫോമിലേക്കാണല്ലോ നമ്മളിത് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് കൃത്യമായ രീതിയിൽ കേൾക്കണം, കാണണം എന്നുണ്ടെങ്കിൽ വീഡിയോ ഓഡിയോ ക്വാളിറ്റിയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വ്യൂസും സബ്സ്ക്രൈബേഴ്സും നല്ലൊരു ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ ഒരു ക്രിയേറ്റർ ആവാൻ നിങ്ങൾക്ക് പറ്റുന്നതാണ്. ഇതൊരു നിബന്ധനയൊന്നുമല്ല, എൻ്റെ വളരെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. നിങ്ങൾക്കും എല്ലാവർക്കും ആര് വിചാരിച്ചു കഴിഞ്ഞാലും ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് നല്ല രീതിയിൽ വീഡിയോ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ഒരു സ്മാർട്ട് ഫോണും ഈ പറഞ്ഞ പോലെ ഓഡിയോ വീഡിയോ കണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി I I believe that നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വരൂപേ, ആക്ച്വലി ഇതൊരു നെഗറ്റീവ് അല്ല, ഒരുപാട് ആളുകൾക്കുള്ള പോസിറ്റീവായിട്ടുള്ള അവസരങ്ങളാണ് അല്ലേ? അങ്ങനെയല്ലേ?
അപ്പൊ പുതിയ ക്രിയേറ്റേഴ്സ് വരട്ടെ, പുതിയ ക്രിയേഷൻസ് ഉണ്ടാകട്ടെ അല്ലേ?
അ- അതെ അതെ അതെ.